പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നമുക്കറിയാം, I S L ക്ലബ്ബുകളെല്ലാം ഒരുപാട് പ്രതിസന്ധികളായിരുന്നു നേരിട്ടിരുന്നത്. Kerala blasters അടക്കമുള്ള ക്ലബ്ബുകളെല്ലാം മികച്ച സൈനിങ്സ് എല്ലാം ആദ്യം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷമായിരുന്നു എ ഐ എഫ് എഫും അതുപോലെ തന്നെ എഫ് എസ് ഡിയിലും തമ്മിലുള്ള ഒരു പ്രശ്നം രൂക്ഷമാകുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം I S L ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു വ്യക്തത ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് I S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായത്. ഈ വരുന്ന ഡിസംബറിലായിരിക്കും I S L പുതിയ സീസൺ ആരംഭിച്ചേക്കുക. അതിനു മുൻപ് സൂപ്പർ കപ്പും നടന്നേക്കും. നേരത്തെ പറഞ്ഞ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ I S L ക്ലബ്ബുകളെല്ലാം അവരുടെ സൈനിങ്സ് എല്ലാം നിർത്തിവെക്കുകയായിരുന്നു. Kerala blasters ഇനെ സംബന്ധിച്ച് നേരത്തെ തന്നെ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള പ്രീ സീസൺ ആരംഭിക്കണമെന്നുള്ള പദ്ധതിയെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് തന്നെ Kerala blasters അതെല്ലാം നിർത്തിവെക്കുകയായിരുന്നു. Kerala blasters ഇനോടൊപ്പം തന്നെ നിരവധി I S L ക്ലബ്ബുകളായിരുന്നു നീക്കങ്ങളെല്ലാം നിർത്തിവെച്ചത്. അങ്ങനെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഒട്ടുമിക്ക I S L ടീമുകളും ഒരു സൈനിങ് പോലും നടത്തിയിട്ടില്ല. എന്നാൽ ഈസ്റ്റ് ബംഗാൾ, എഫ് സി ഗോവ എന്നീ ടീമുകളാവട്ടെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ വിദേശ സൈനിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നാൽ Kerala blasters, Chennai F C അടക്കമുള്ള ചില I S L ക്ലബ്ബുകളൊന്നും സൈനിങ്സ് ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ നാളെ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കുകയാണ്. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചത് കൊണ്ട് തന്നെ ഇനി ഫ്രീ ഏജന്റ് ആയിട്ടുള്ള താരങ്ങളെ മാത്രമായിരിക്കും ക്ലബ്ബുകൾക്ക് സൈൻ ചെയ്യാൻ സാധിക്കുക. അടുത്തൊരു വാർത്ത, നമുക്കറിയാം അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരുമെന്നുള്ളതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം പുറത്തുവിട്ടിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ ഫിഫ വിലക്കിന്റെ ഭീഷണി നേരിടുന്നത് കൊണ്ട് തന്നെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരളത്തിലേക്ക് വേണ്ടിയുള്ള ഒരു സന്ദർശനത്തിന് വേണ്ടി ആരാധകരെല്ലാം കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അത് അനിശ്ചിതത്വത്തിലായിരിക്കുമെന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ആയിരുന്നു.
അർജന്റീന ഫുട്ബോൾ ടീം തന്നെ പ്രഖ്യാപിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കേരളത്തിലേക്ക് വരുമെന്നുള്ളത്.
ഇന്ത്യയിൽ
ഇന്ത്യയിലുടനീളമുള്ള ആരാധകരെ ആവേശഭരിതരാക്കുന്ന ഒരു മത്സരം തന്നെയായിരിക്കും അത്. എന്നിരുന്നാലും ഇന്ത്യൻ ഫുട്ബോളിനുള്ളിൽ വർദ്ധിച്ചു വരുന്ന ഭരണ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ മത്സരം റദ്ദാക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു റൂമറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള.
ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.